Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇനിയിപ്പോൾ പിച്ചൂസ് പോവാനായിട്ട് വെറും നാല് ദിവസമേ ഉള്ളൂ. നമ്മൾ ഇന്ന് എറണാകുളത്തോട്ട് പോവാണ്. എറണാകുളത്തോട്ട് പോകുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മണി ചേഞ്ചിങ് ചെയ്യണം. മണി
എ ഇ ഡിയിലേക്ക് മാറ്റണം.
ആ എ ഡിയിലോട്ട് മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ ഇവിടങ്ങളിലങ്ങോട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇച്ചിരിയും കൂടെ നല്ലത് എറണാകുളത്ത് നിന്ന് മാറ്റണമെന്ന് തോന്നി. അവിടെ നമ്മുടെ റാണിയമ്മയുണ്ട്. റാണിയമ്മ എല്ലാ കാര്യങ്ങളും വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, അപ്പം അവരായാലും നമുക്ക് അതിന്റെ ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും, റാണി മേഡത്തിന്റെ ആരാണ്, റാണി മേഡം വിളിച്ച് പറഞ്ഞിരുന്നു, ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തോന്നി അവിടെ പോയി മാറാൻ. കാരണം നമുക്ക് അറിയാവുന്ന ഒരാൾ പറഞ്ഞിട്ട് ചെയ്യുമ്പം അതനുസരിച്ച് അതിനുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് തോന്നി. നമ്മൾ എറണാകുളത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. റാണിയമ്മനെ കാണണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. കാര്യം എന്റെ ലൈഫിൽ ഞങ്ങളൊരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊരു ആ, വാടക വീട്ടിലോട്ട് നമ്മൾ എറണാകുളത്ത് ജോലി സംബന്ധമായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അന്ന് പോയപ്പം എ ടു സെഡ് കാര്യം ഒരു അമ്മ എന്നുള്ള നിലയിൽ നിന്ന് എനിക്കും വിച്ചു ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ നോക്കി എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത് റാണിയമ്മയാണ്. ആ, അവിടെ ചെന്നിട്ടാണെങ്കിൽ എന്താ റാണിയമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, മോളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, വിച്ചുവിന്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. ആ, കഴിഞ്ഞ ദിവസം കൂടെ റാണിയമ്മ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, ഇങ്ങനെ വിച്ചു ഇങ്ങനെ പോവാന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ വിഷമം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് റാണിയമ്മ പറഞ്ഞു, ഒന്നും സാരമില്ല, കാര്യം നിങ്ങളിവിടെ വന്നപ്പോൾ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളുടെ കൂടെ കുറച്ചു നേരം എവിടെയെങ്കിലുമൊക്കെ പോകണം, കറങ്ങാൻ പോകണം, നിന്റെ കൂടെ വരണം, നിന്റെ കൂടെ ഇരിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ റിട്ടേൺ പോയപ്പോൾ എനിക്കത് ഭയങ്കര ഒരു കുറച്ച് ദിവസത്തേക്ക് എനിക്കൊരു ട്രോമയായിരുന്നു. പിന്നെ ഞാൻ എന്റെ മനസ്സിൽ തന്നെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു, എനിക്ക് അവരെ വല്ലപ്പോഴും ഒക്കെ കാണാനായിട്ടുള്ള ഓപ്ഷൻസ് ദൈവം തന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പം ഇത് നല്ലതിന് വേണ്ടിയിട്ടാണ്, അവൻ പോട്ടെ, അവൻ പോയി രക്ഷപ്പെടട്ടെ, ആ, ഒരിക്കലും നീ വിഷമമൊന്നും കാണിക്കരുത്, ആ, അവന്റെ ഫ്രണ്ടിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാന്ന് എന്റെ എന്റെ എനിക്ക് എന്റെ അടുത്ത് അറിവുള്ളവരെല്ലാം അങ്ങനെ തന്നെ പറഞ്ഞു, വിഷ്ണുവിന്റെ ഫ്രണ്ടിൽ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, കാര്യം അവൻ നിങ്ങളെ വിട്ടിട്ട് പോകുന്നതിന്റെ ഒരുപാട് വിഷമത്തിലായിരിക്കും, നിനക്കിവിടെ എല്ലാവരും ഉണ്ട്, അവനാണ് ശരിക്കും ഒറ്റപ്പെട്ടു പോകുന്നത്, അപ്പൊ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ നിമിഷം വരെ ഞാൻ അങ്ങനെയാണ് നിൽക്കാൻ ശ്രമിക്കുന്നത് അല്ലേ വെച്ച് വിഷമം ഉണ്ടെങ്കിലും ഉള്ളിലൊതുക്കി ഞാൻ അങ്ങനെയാണ് നിൽക്കുന്നത്.
അതെ.
അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എറണാകുളത്തോട്ട് പോവാണ്. എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാര്യം എനിക്ക് നന്നായിട്ട് വയ്യ, തലകറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സുധാമയുടെ ഒരു മരുന്നൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് അത്രയ്ക്കും ഹെൽത്ത് വീക്കാണ്. പക്ഷെ പോവാണ്ടിരിക്കാൻ പറ്റില്ല, കാര്യം നമുക്കിനി ദിവസങ്ങളില്ല. ഇനി നമ്മൾ അവളോട് ചെല്ലാന്ന് ആ, പറഞ്ഞതുമാണ്. അപ്പൊ നമ്മൾ വാക്ക് പാലിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് എനിക്ക് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പൊ ഒരു ഇൻട്രോ എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? ബൈ.
മോൾ
റാണിയമ്മ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ റാണിയമ്മ ഇവിടെ വിളിച്ച് അപ്പപ്പ കാര്യങ്ങൾ ആ അപ്പൊ നമ്മള് വന്നില്ല എന്ന് പറഞ്ഞപ്പോ പിള്ളേരിപ്പൊ വരും, പെട്ടെന്ന് വിട്ടോളാം, വെയിറ്റ് ചെയ്യിപ്പിക്കരുത് അവരോട് പറഞ്ഞത് പറഞ്ഞു.
ഓ ഓ പറഞ്ഞു അന്വേഷിച്ചു.
നല്ല സർവീസ് കേട്ടോ അല്ലെ?
ആ ആ, അതെ അതെ.
നല്ല, നമ്മളിവിടെ വരെ വന്നെങ്കിലും നമുക്ക് വലിയ ഡിലേ ഒന്നും ആവാ, ഡിലേ ആയില്ലേ? വിച്ചു അങ്ങോട്ട് കേറിപ്പോയി.
ഡിലേ ആയില്ല, ചെന്ന് കേറി അപ്പൊ തന്നെ ഇറങ്ങി.
ഞാൻ വലിയ പോസിൽ പറഞ്ഞു വിച്ചു കയറി പൊക്കോ, കുറെ നേരം ഇരിക്കേണ്ടി വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഉറങ്ങാം, വിച്ചു കയറി പൊക്കോ, ഞാൻ ഓൾറെഡി ഞാൻ മരുന്നും കഴിച്ചിട്ടുണ്ട്. അപ്പൊ വിച്ചു പറഞ്ഞു ഓക്കെ എന്നാ ഉറങ്ങിക്കോന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിനകത്ത് എന്നിട്ട് ചൂടെടുത്തിട്ട് ഞാൻ വിച്ചുവിനെ ഫോൺ വിളിച്ചിട്ട് അയ്യോ ആ വണ്ടിക്ക് പോകണം, പോവാൻ ഇതാകത്തില്ലേ, ആ എന്നാ നമുക്ക് ഇറക്കിട്ട് പറയാം.
ഇറക്കണോ?
ആശാനെ പെട്ട
ഇതൊക്കെ ഏതാ സ്ഥലം?
ഇത് ഏത് വഴി?
നമ്മള് മറ്റേ ഇവിടേക്ക് പോവില്ലേ? ആ,
വഴി തെറ്റി.
അല്ല, അറിയാണ്ടിരിക്കാൻ വേണ്ടി പറയാനാ. നമ്മള് മറ്റേ ഇവിടേക്ക് പോലടി, മറ്റേ നമ്മള് അല്ലടി, ആ, കറങ്ങാനായിട്ട് നമ്മ പാർക്കിലേക്കൊക്കെ വരില്ലേ?
എവിടേക്ക്? ആ
ആ പാർക്കിലേക്ക് പോകുന്ന ഡയറക്റ്റ് റൂട്ടാണ് അത്.
ആണല്ലോ അല്ലേ, ഉറപ്പല്ലേ?
അതെ, ഞാൻ വിശ്വസിക്കുന്നു, എനിക്കറിയില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആലുവയിലേക്ക് അങ്ങോട്ടേക്ക്, ആ, മറ്റേ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഈ ഓട്ടോ.
എറണാകുളം വളർന്നു, നമ്മളറിഞ്ഞില്ല.
അപ്പൊ അതുകൊണ്ട് അതിൽ തന്നെ പോവാന്ന് വെച്ചു. അല്ല, ഇത് പണ്ട് ഇങ്ങനെ
അല്ല ദേ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടോ? ഈ വർക്ക് നമ്മൾ പണ്ട് നമ്മളെവിടെ പോയപ്പോഴാ കണ്ടിട്ടുള്ളേ?
റാണിമയുടെ കൂടെ വന്നപ്പോഴായിരിക്കും
എപ്പോഴോ എവിടെ എപ്പോഴോ എവിടെയോ പോയപ്പോ ഞാൻ സംഭവം കണ്ടിട്ടുണ്ട് കൺഫേം.
നീ കൂടെ പോയിട്ടുണ്ട് പത്ത് പ്രാവശ്യം.
ആ
പക്ഷെ ഇപ്പൊ ഒന്നും മനസ്സിലാവണില്ല, അതാണ് പ്രശ്നം.
എങ്ങനെ ഏതെങ്കിലും വഴിയെ അങ്ങ് വിട്ട് പോകാം.
മാധവ ഫാൻസി അല്ല, ഫാർമസി ജംഗ്ഷൻ.
ഇവിടെ എവിടെയോ നമ്മള് നമ്മളിവിടെ കൂടെ വന്നിട്ടുണ്ട്, അത് കൺഫേം ആണ്.
ആ, നമുക്ക് അതിലേ വരാൻ പറ്റില്ല അമ്മ, അതുകൊണ്ടാണ് ഇതിലേ വന്നത്, മനസ്സിലായ? ഈ pillar പിടിച്ച് നേരെ പോയാൽ നമ്മ എൽ- എറണാകുളം, ആ, മ- അല്ല സോറി, എടപ്പള്ളിയിലെത്തും.
Okay okay, Aluva Edappally. Okay.
പിന്നെ അവിടുന്ന് പോകാൻ അറിയാലോ.
ഇച്ചുവിന്റെ മുമ്പത്തെ ആ ഒരു എക്സ്പ്രഷൻ കണ്ടായിരുന്നു.
ഇത് ഇത് പെട്ടെന്ന് വന്ന സ്ഥലത്തേക്ക് കയറിയപ്പോ ഞാൻ വിചാരിച്ചു, ഇത് ഇത്രയും നേരം പില്ലറിന്റെ അടി കൂടെ വന്ന് നമ്മളിത് എങ്ങനെയാണാവോ ഇങ്ങനെ വന്നേ.
ഏതേത് സ്ഥലം ഇങ്ങനെ വന്ന കിളി പോയി നിന്ന് കേട്ടോ ഒരു അഞ്ചു മിനിറ്റ്. കാരണം നമുക്ക് റിട്ടേൺ അടിക്കാനും പറ്റില്ല, ആ വഴി തന്നെ പോണ്ടി വരും.
ഈ വഴി പച്ചാളത്തേക്ക് പോണ വഴി, പച്ചാളം, എറണാകുളം പച്ചാളം വൈറ്റിലോ അല്ല എറണാകുളം പച്ചാളം എന്നൊക്കെ കേട്ടല്ലേ?
ആ എല്ലാം കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാ കേൾക്കുന്നതേ ഉള്ളൂ.
പച്ചാളം ഭാസി മറ്റേ
ആ മറ്റേ അറിയാം അറിയാം ആക്ടർ. ഓക്കെ ഓക്കെ. ആ അപ്പൊ നമുക്ക് എന്തായാലും അല്ലേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പതുക്കെ പോവാം ഗൈസ്. എവിടെയാണോ ചെന്ന് കേറുന്നോടത്ത് വെച്ച് കാണാം. ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് സിമ്പിൾ ആയിരിക്കും വഴിയൊക്കെ. ഈ പിള്ളേർ എന്തിട്ട് ഈ കാണിക്കുന്നത്, എവിടെ പോകുന്ന, എന്തിട്ട് പറയുന്നതെന്ന് ചിന്തിക്കൂട്ടോ. പക്ഷെ നമ്മളിതിങ്ങനെ അടിക്കടി വരാറൊന്നുമില്ലല്ലോ. വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോ വരുമെന്നല്ലാണ്ട് വലിയ ഐഡിയ ഒന്നുമില്ല. വന്നിട്ടൊരു മെട്രോ കാണാൻ പറ്റില്ല, അതിന്റെ ഒരു ചെറിയ മെച്ചം എനിക്കുണ്ട് കേട്ടോ.
മെട്രോ പോയി.
ഇത് നമ്മൾ പണ്ട് നിന്ന വീടിനങ്ങോട്ട് പോകുന്ന വഴിയല്ലേ?
ഉം.
ആണോ?
അതില്ല, ഈ പില്ലർ ഈ പാലം കഴിഞ്ഞു
അല്ലേ? ആണോ? എന്തായാലും ഗൈസ്
ആയിക്കൂടെ പോണ വഴി അവിടെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഈ കടാന്തരക്ക് പോണ വഴി.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മള് ഇടപ്പള്ളി പള്ളിയൊക്കെ കണ്ടു. സത്യം പറഞ്ഞ ആ ടൈമിൽ വീഡിയോ എന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ.
കാര്യം പറഞ്ഞു.
ഞാൻ നേരെ പള്ളി കണ്ടിങ്ങനെ, ആ ഓ പള്ളി എന്തൊരു ഭംഗിയല്ലേ, നല്ല ഭംഗിയാ കാണാൻ. അപ്പൊ അതൊക്കെ കണ്ടു. ദേ ഇപ്പൊ നമ്മുടെ ഇടപ്പള്ളി പാലം, നമ്മുടെ ലുലു മോളൊക്കെ കണ്ടു. അതുണ്ട് ലുലു, കണ്ടോ കണ്ടോ,
അത് ലുലുമാളുടെ parking section ആണോ?
parking section. Sorry, ഇതാണ് ലുലു. പെട്ടെന്ന് രണ്ടും കണ്ട സെയിം കളറാണ് ഗൈസ്, തെറ്റിദ്ധരിച്ചു പോയതാണ്, നിങ്ങൾ ക്ഷമിക്കൂ.
ലുലുമാൾ
അതെ, ലുലുവില് കയറണോന്ന് വിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കാര്യം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ചെന്നിട്ട് പരിപാടീസ് ഉണ്ട്, നമുക്കിങ്ങനെ വെറുതെ ടൈം കളയാണ്ടില്ല.
ലുലു കുറച്ച് പരിപാടി ഇനി കറങ്ങി നടക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് ഇനി വിച്ചു വന്നു കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളെ ലുലുവിൽ കൊണ്ടുവരണം. ഓക്കെ, കൊണ്ടുവരില്ലേ?
ഓക്കെ ഓക്കെ കൊണ്ടുവരാം കൊണ്ടുവരാം. ഞാനേ ട്രാഫിക്കിലാകാനുള്ള ശ്രദ്ധ മാറിപ്പോയത്.
ഓക്കെ, ഭയങ്കര ട്രാഫിക് ആട്ടോ, ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഉച്ച ടൈം ആയി. സമയം എന്തായി? കറക്റ്റ് ഒരു മണി കേട്ടോ. നമുക്കിനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം.
ഞം ഞം അടിക്കണം.
ഞാനാണെങ്കിൽ മൂന്ന് ബ്രെഡ് കഴിച്ച് നിൽക്കുന്നതാണ്.
ഞാനാണെങ്കിലോ കഞ്ഞി കുടിച്ചിട്ട് വന്നു.
കഞ്ഞികള് കഞ്ഞിത്തരം പറയുന്നിരുന്ന്.
കഞ്ഞി കുടിച്ചാ ഒരു ഉഷാറാ. കഞ്ഞി കുടിച്ചാലേ ഒരു ഉഷാറാണ്.
ആ നമ്മുടെ തൃശ്ശൂർ വീട്ടില് കൂടുതലും കഞ്ഞിയുടെ ആൾക്കാരാട്ടോ. കഞ്ഞി കഞ്ഞി ഫാൻസ് ആണ്. ഞാനും ഇവരുടെ കൂടെ കൂടി കൂടി ഞാനും ഒരു കഞ്ഞി ഫാനായി, കഞ്ഞിയായി.
കഞ്ഞിയായി അമ്മും ഒരു കഞ്ഞിയായി.
ഇപ്പൊ എവിടെ ചെന്നാലും വീട്ടിൽ ചെന്നാ പണ്ടൊക്കെന്ന് വെച്ചാ അമ്മ ഇന്ന് അപ്പാണോ ഉണ്ടാക്കി, എന്നെ അമ്മ പുട്ടുണ്ടാക്കാണ്ടിരുന്നേ. ഇന്നിപ്പൊ അവിടെ ചെന്ന പുട്ടാന്ന് പറഞ്ഞാ എന്തിനാ അമ്മ ബുദ്ധിമുട്ടിയ, കഞ്ഞി പോരായിരുന്നോ?
കഞ്ഞി വേറെ. ഇപ്പൊ അമ്മ പുട്ടൊന്നും കഴിക്കുന്നില്ല കേട്ടാ. അമ്മ ഇപ്പൊ കള്ളത്തിയാ.
പുട്ട് കഴിച്ച് കഴിച്ച് മടുത്തു.
അതെ, അമ്മ ഇപ്പൊ പുട്ട് കഴിച്ച് കഴിച്ച് മടുത്തെന്ന് പറയണേ. മോന് ഇനി എന്താ പറയാ, നൂൽപുട്ട് അതേപോലെ തന്നെ അങ്ങനത്തെ ഉള്ള സാധനങ്ങളുണ്ടല്ലോ.
ഇനി അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇവക്ക് നിനക്കെന്നാ നേരം വെളുത്ത് എന്നിട്ട് ഉണ്ടാക്കി തിന്നൂടാടിത്
ഓ, ഇടിയപ്പം എന്ന് പറയുന്നതാണ് ഞങ്ങളിവിടെ നൂലപ്പം എന്ന് പറയുന്നത്.
നൂൽപുട്ടെന്ന് പറയുന്നത്. ഓക്കെ, നമ്മളവിടെ ഇടിയപ്പം എന്ന് പറയും.
നൂൽ നൂൽപുട്ട്.
ഉം അപ്പൊ നിങ്ങൾക്ക് വിചാ നിങ്ങൾ വിചാരിക്കും എന്നാ പിന്നെ ഉണ്ടാക്കി തിന്നൂടെ, നീ എന്തിനിത്. അങ്ങനല്ല ഗൈസ്, അമ്മ പുട്ടൊരു ദിവസം അമ്മയ്ക്ക് ഉണ്ടാക്കാണ്ടിരുന്നാ പറ്റില്ല.
അതെ.
അപ്പൊ പിന്നെ പതിനാറ് കൂട്ടം ഒരു വീട്ടിൽ ഉണ്ടാക്കാന്ന് വെച്ചാൽ അത് പോസിബിൾ ആയ കാര്യമൊന്നുമല്ല.
ഓ,
അതുകൊണ്ടാണ് പുട്ട് തന്നെ പിടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളതെ ഇവിടെ നിന്ന് ഇനി എവിടെയാണോ ഫുഡ് കഴിക്കാനായിട്ട്?
നമുക്ക് മീൻ ചട്ടിയിൽ കയറാം.
ലബുബു, നീ ഇപ്പത്തെ ഞങ്ങളുടെ എല്ലാ വീഡിയോസിനകത്തും ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതെ അതെ. മെട്രോ പോകുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ല. ഓണാക്കി വന്നപ്പോഴത്തേക്ക് അത് അതിന്റെ വഴിക്ക് പോയി.
അതിന്റെ വഴിക്ക് പോയി.
അയ്യോ, ഞങ്ങള് വേണ്ട മീൻചട്ടി തപ്പി എന്നുള്ള നടത്താണ് കേട്ടോ. നമ്മൾ ഒരിക്കല് പണ്ടൊരിക്കല് കയറി കഴിച്ചിട്ടുണ്ട്. അപ്പൊ വിച്ചുവിന് അവിടുന്ന് ഊണ് കഴിക്കണം എന്നൊരാഗ്രഹം.
ഇവിടെ എവിടെയോ ആണ്, എനിക്കറിയാം.
നമുക്ക് കഴിച്ചേക്കാം.
അതിനോ കഴിക്കാം. വെറുതെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
ഇവിടെ എവിടെയാ?
ഉച്ച ഫുഡ് നല്ല നല്ലത് എവിടെ കിട്ടുമെന്ന് വെച്ചപ്പോ ചൂസ് ചെയ്തത് മീൻ ചട്ടി.
ഇവിടെ എവിടെയും കണ്ട, ആ സൈഡിൽ എവിടെയും കണ്ടാ കേട്ടോ.
ആ ഈ സൈഡ് തിരിച്ച് പോവാ നമുക്ക്. ഇവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ നോക്കി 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 പോകാം.
തപ്പി പോണം, നോക്കി നോക്കി പോവാ. കൊള്ളാലോ, നല്ല രസം കാണാനായിട്ട് കേട്ടോ. മഞ്ഞ റെഡും കൂടെ കളറ്. ഇവിടെ എവിടെയാണ് കേട്ടോ കുഞ്ഞാ, നീ ചീറി പാഞ്ഞ് പോയാ പെടും.
ഒരെണ്ണം പോയാ എടുത്തെടുക്കും.
ചട്ടിച്ചോറൊക്കെ നമ്മള് മീൻചട്ടി മാറ്റി ഞങ്ങളുടെ അടുത്ത് കളി.
അതെ, മീൻ ചട്ടി മാറ്റി ചട്ടിച്ചോറാക്കി.
അതെ ഗായ്സ്, അങ്ങനെ ഞങ്ങള് മീൻചട്ടി കണ്ടുപിടിച്ചു. തേണ്ടേ പണ്ടുങ്ങാണ്ട് കേറിയ ഒരു ഓർമ്മയില് നേരെ ഇങ്ങ് പോന്നു കേട്ടോ. അതാണ്ട് ഉം ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് തന്നെ. ചേട്ടാ ബുദ്ധിമുട്ടുണ്ടാ പാവം. ഓക്കെ, നമുക്ക് കേറി നല്ല ഊണൊക്കെ കഴിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് വണ്ടി അവിടുന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നു ഗൈസ്. അപ്പൊ നമ്മള് അവിടുത്തെ ദർഹം ഇനി വിച്ച് ദർഹമൊക്കെ വീശി ഇങ്ങനെ ഒരു നടത്തമുണ്ട് ഒക്കെ നോക്കാം. ഓക്കെ, താൻ ഇതിപ്പോ കൊറേ പൈസ കൊണ്ടുവന്നിട്ട് ഇത് ഇത്രയുള്ള ബാലൻസ് എന്തിയായി? ഇത് എത്ര എങ്ങനെ കണ്ടുപിടിക്കാ? ആ ഇതൊരു ഷെയ്ക്കിന്റെ ഫേസിനകത്തുണ്ട്. നമുക്ക് ഗാന്ധിജിയുടെ തലയാണെങ്കിൽ അവർക്ക് ഷെയ്ക്കിന്റെ തലയാട്ടോ.
നീ ഓരോന്ന് പറഞ്ഞു വിട്ടാ എന്നെ അവിടെ ചെന്നാ അവര് ജയിലിറങ്ങി.
ഏയ് നമ്മൾ കുറ്റമൊന്നും പറഞ്ഞില്ല. ദേ അവരുടെ എന്തോ കിളിയാന്ന് തോന്നുന്നുണ്ട്.
അതെ, അവരുടെ കിളിയാ. അതൊക്കെ അഞ്ഞൂറിന്റെ, ഇതൊക്കെ പത്തിന്റെ, ഇതൊക്കെ അഞ്ഞൂറ്, ഇത് പത്ത്.
ഇത് നിന്ന് പോടാ, അറിയാണ്ട് ചുമ്മാ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ.
നീ ബാക്കിലേക്ക് തിരിക്കടി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അഞ്ഞൂറ് പറഞ്ഞാ നീ കെട്ട് കണക്കിന് കൊണ്ടോട്ട് ഇത്രേ ഉള്ളോ?
കണ്ട അഞ്ഞൂറെന്ന് വെച്ചാ ഒരെണ്ണ ഒരു രൂപക്ക് എത്ര രൂപ ഉണ്ടോ? എത്ര രൂപ വരും അവിടെ ഇവിടുത്തെ?
ഓ
ആ, ഇവിടുത്തെ ഒരു രൂപ അവിടുത്തെ എത്ര രൂപയാ?
ഓ എനിക്കറിയില്ല.
ആ, അപ്പൊ അങ്ങനെ വെച്ച് കൂട്ടണം, അതറിയില്ലേ.
എന്ത് തന്നെ ആയാലും കെട്ട് കൊണ്ടുപോയിട്ട് ഒരു പത്ത് നോട്ട് തികച്ചില്ല കൊണ്ടുപോയിട്ടില്ല. നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ഇത് ഇതാ അവിടെ ചെന്ന് തിരിച്ചയക്കുമ്പോ ആ കെട്ടാനെ തിരിച്ച് കിട്ടും കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് അവിടെ വെച്ചോ.
ആ അല്ലേ, ഇതിനകത്ത് സൂക്ഷിച്ചു വെക്കാം അല്ലേ?
ആ, അതിനകത്ത് സൂക്ഷിച്ചു സൂക്ഷിച്ചില്ലെങ്കിൽ പൈക്കും.
സൂക്ഷിച്ചു വെക്കാം നമുക്ക്. സൂക്ഷിച്ചില്ലേ ബൈക്കോ ഞങ്ങളുടെ പണ്ടത്തെ ഡയലോഗ് കേട്ടോ. ഓക്കെ, ഇറങ്ങാം.
അപ്പൊ ഇറങ്ങാം. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ പോവാ.
ഓക്കെ, അവിടെ വെച്ച് നമുക്കിതൊന്നും തുറക്കാൻ പറ്റില്ല കേട്ടോ, കാരണം നമ്മളെ ട്രാഫിക്കിൽ പെട്ടുപോയി.
അതെ, അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി.
മീൻചട്ടിയിൽ കയറി ഊണ് കഴിക്കാം. ഇവിടുത്തെ ഊണാ സ്പെഷ്യൽ എന്ന് തോന്നല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ഇലയിൽ ഊണ്, ഇലയിൽ ചോറ്, ഇലയിൽ ഇട്ട് കഴിക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. എന്തൊക്കെയാണ് നമ്മൾ മേടിക്കുന്നുള്ളത് കാണിച്ചു തരാം.
യാ
അപ്പൊ നമ്മുടെ ദേ ഇല വന്നു, ചമ്മന്തി വന്നു, അച്ചാറ് വന്നു. ഇതെന്തോ ഒരു കൂട്ടുകറി കേട്ടോ, എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മെഴുക്കരട്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വിച്ചു ഒരു അയല ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കക്കായിറച്ചിയുടെ ഫ്രൈ, മീൻപീര.
മീൻ
ഊണുകൊതിന് സന്തോഷായോ? ഇനി ചോറും കൂടെ വന്നാ സംഭവം കലക്കി.
സ്പെഷ്യലായിട്ട് നമ്മളോടൊന്നും ചോദിച്ചിട്ടില്ല.
ഏ
സ്പെഷ്യലായിട്ട് കാണുന്നില്ലെങ്കിൽ
അങ്ങനെ ചോറും വന്നു കേട്ടോ. താങ്കൾ എന്താണ് പറഞ്ഞത്?
സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അധികം ഒന്നും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ തന്നെ മതി.
നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരല്ലേ ഉള്ളൂ.
അതുകൊണ്ടാ എല്ലാവരൊക്കെ ആയിട്ട് വരണമെങ്കിൽ എല്ലാവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
നല്ല ചൂട് കൊത്തിരിച്ചോറും. ഏ അടിപൊളിയായിരിക്കും അല്ലേ?
വലിയ വലിയ മീനുകളൊക്കെ മേടിക്കും.
കഴിക്കാം.
ഇത് മേടിച്ചാലും കഴിക്കാം
ആ അപ്പൊ നമ്മള് മീൻചട്ടിയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. വിച്ചു ടോയ്ലറ്റിലോട്ട് പോയി. ഇവിടെ നല്ല തിരക്കാട്ടോ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോണ്ടല്ലോ മറ്റേ സരിഗമപ പണ്ട് നമ്മുടെ ഒരു ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അതില് ശ്രീജേഷ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ ചേട്ടനുണ്ടെന്ന് ആ ചേട്ടനെയൊക്കെ കണ്ടു. അപ്പൊ ആള് ഫുഡ് കഴിക്കാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടുകാരനാണ് ആള്. അപ്പൊ ആളെയൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. മീൻചട്ടിയിലെ സൂപ്പർ ഫുഡായിരുന്നു. ഇനിയിപ്പോ പോണം. ജാനിക്കുട്ടീനെ അങ്കൻവാടിന്ന് കൊണ്ടുവരാൻ വേണ്ടി ടൈം മുമ്പായിട്ട് നമുക്ക് അവിടെ ചെല്ലണം കേട്ടോ. ഊണ് കൊതിയാ? എങ്ങനെ ഉണ്ടായിരുന്നു ഊണ്?
ഫുഡ് കുഴപ്പമില്ലായിരുന്നു. നമ്മള് നോർമലായിട്ടുള്ള പറഞ്ഞു.
സാധാ ഫുഡ്, അതുകൊണ്ട് വലിയ പ്രൈസ് ഒന്നും ആയില്ല കേട്ടോ.
ആ ഫുഡ് അല്ലാണ്ട്
നോർമൽ.
ചെറിയ ചെറിയ ഐറ്റംസ് മാത്രം പറഞ്ഞുള്ളൂ. കൂടിയതൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം അതിനുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വലിയ വലിയ സാധനങ്ങൾ മേടിച്ചാൽ മതി. അപ്പൊ ആരും ഇല്ലാണ്ട് നമ്മൾ രണ്ടുപേരും കൂടെ തിന്ന് തീർക്കില്ല എന്തായാലും. എനിക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൽ വലിയ ഇഷ്ടമില്ലായ്ക വേറെ ഇല്ല.
ഇഷ്ടമില്ലാതിരിക്കാൻ വേറെ ഒന്നും പിച്ചു കളയാറുമില്ല, ആരെ കൊണ്ടും കളയിപ്പിക്കാറുമില്ല.
Yes, of course.
അപ്പം ഇനി മീൻചട്ടിയിൽ വന്നിട്ടേ രണ്ടു വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
അതെ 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 ഇനി അങ്ങനെ ചെയ്യാം.
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് ജാനിക്കുട്ടീനെ ഞാൻ പെട്ടെന്ന് എല്ലാം കഴിയുന്നു വിചാരിച്ചു. പെട്ടെന്ന് കഴിഞ്ഞു, പക്ഷെ ഇത്തിരി ലേറ്റ് ആയി പോയി കേട്ടോ.
കഴിഞ്ഞു. നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോ ഇത്തിരി ലേറ്റ് ആയി. അതാണ് സമയമായ അന്ന് രണ്ടു മണിയായി.
ഉം അതാ സമയം. കുഞ്ഞിനെ കുഞ്ഞിക്ക് മുമ്പായിട്ട് നമ്മളോട് ചെല്ലുമായിരിക്കോ?
ആ രണ്ട് രണ്ടരയ്ക്ക് നമുക്ക് എത്തും.
ചെല്ലു അല്ലേ? ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. ഈ ട്രാഫിക് കിട്ടിയതാണ് നമുക്ക് നമുക്ക് അത്ര ലേറ്റ് ആയി പോയത്, അല്ലെങ്കിൽ നമുക്ക് സീനില്ലായിരുന്നു.
ലേറ്റ് ആയി പോയി. ട്രാഫിക് ഇല്ലെങ്കിൽ സുഖമായിട്ട് നമുക്ക് വീടെത്താം.
അതെ അതെ അതെ. ഇവിടെയും ട്രാഫിക് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴും ട്രാഫിക് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് എന്നിട്ട് ഇത് പോക്കമായോ?
ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്ന വഴി തന്നെ ചൂനക്കുട്ടീനെ എടുക്കാനായിട്ട് കയറാന്ന് വിചാരിച്ചു. അവൾക്ക് എന്താണാവോ ഈയിടെയായിട്ട് ഭയങ്കര സങ്കടം, ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇനി ഇനി എന്തായാലും സമയമില്ലല്ലോ. ഇപ്പൊ എന്തായാലും ഏകദേശം രണ്ടേ മുക്കാൽ സമയമായി. ഇനിയിപ്പോ എന്തായാലും അങ്ങോട്ട് വീട്ടിലേക്ക് പോയാൽ അപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരണം. അപ്പൊ അതുകൊണ്ട് നേരെ കൊച്ചിനെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. സുനാമ്പി ചുനാമ്പി എന്തിനാ കിടന്ന് ഉറങ്ങണമെന്നുണ്ട്. ഇല്ല, വനുണ്ട്, കുഞ്ഞിപ്പെണ്ണ് വനുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ദേ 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 ഉറക്കത്തിന്ന്. ഇന്ന് നല്ല അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ഇട്ടേക്കണേ. ഓക്കെ, പട്ടുപാവാടയും ശുണ്ടാപ്പി ഉണ്ട്. ശുണ്ടാപ്പി എന്റെയല്ലേ? ശുണ്ടാപ്പി ശുണ്ടാപ്പി ഉണ്ട്.
ഡിസ്റ്റർബ് ചെയ്തേ.
കൊച്ചരോ ഞാന് വൈകുന്നേരം ഉറങ്ങാം.
കൊതിച്ച്
ശുണ്ടാപ്പി തേടി ഞാൻ എൻ്റെ എൻ്റെ ശുണ്ടാപ്പി
ശുണ്ടാപ്പി ഇവിടെ ഉണ്ട്. ദേണ്ട അച്ഛൻ ശുണ്ടാപ്പി.
ശുണ്ടാപ്പി തേടി അച്ഛൻ്റെ ശുണ്ടാപ്പി.
അച്ഛന്റെ ശുണ്ടാപ്പിക്ക് ഭയങ്കര വിഷമാണ്. അച്ചു പോവാ, എന്റെ അച്ചു പോവാന്നൊക്കെ അങ്കൻവാടി പോയി ടീച്ചർമാരോട് പറഞ്ഞു. ഭയങ്കര വിഷമം, അതാ ഈ ശുണ്ടാപ്പി കരയുന്നേന്ന്. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര കരച്ചിലാട്ടോ പുള്ളിക്കാരത്തി അങ്കൻവാടി പോവാൻ.
ഉം
അപ്പൊ
പോവാ.
ഞാൻ കെട്ടിപ്പിടിച്ചിരിക്കട്ടെ തന്നെ.
സുന്ദരനായില്ലോ, സുന്ദരനായല്ലോ. മുടിയൊക്കെ വെട്ടിയ ഒരാള് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് ഗൈസ്, കുറെ നാൾക്ക് ശേഷം.
മുടിയൊക്കെ ഞാൻ പകുതി മുക്കാൽ വെട്ടി കളഞ്ഞതാ.
ഏ ആ ഇച്ചിരി കൂടുതൽ അങ്ങ് കയറ്റി അങ്ങ് വെട്ടിയല്ലേ?
കളഞ്ഞതാ, ആ കളഞ്ഞതാ. ബാക്കിലൊന്നും ഞാൻ ഒട്ടും നിർത്തിയിട്ടില്ല.
ഉം ഇതാ നല്ലത്.
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോ പിന്നെ വളർന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം ബുദ്ധിമുട്ടായിരിക്കും. നമ്മളപ്പോ ഇപ്പൊ വർഗീസ് ഡോക്ടറെ വീട്ടിലോട്ട് വന്നേക്കാട്ടോ. വർഗീസ് ഡോക്ടറെ കണ്ട് കുറച്ച് മെഡിസിൻസ് കൊണ്ടുപോകണല്ലോ.
കുറച്ച് മെഡിസിൻസ് ഒക്കെ കൊണ്ടുപോകണ്ട, ആളുടെ പ്രിസ്ക്രിപ്ഷൻ വേണം, എന്നാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ അതെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് വന്നതാണ്.
അതുകൊണ്ട് അതിന് വേണ്ടി വന്നു.
പൊക്കോ.
കേറാൻ പറ, അവിടെ ആൾ തിരക്കുണ്ട്.
തെന്നാണ്ടിരിക്കാൻ കുമ്മായ ഇട്ട് കൊടുത്തേക്കുന്നതാണിത്. നോക്കിയേ, നല്ല തിരക്കുണ്ട് കേട്ടോ ഡോക്ടറെ കാണാനായിട്ട്. ഇന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും നമ്മളും. ഇനി വർഗീസ് ഡോക്ടറെ വീടേ രണ്ടു വർഷം കഴിഞ്ഞേ കാണാൻ പറ്റുള്ളൂ.
ഞാൻ അത്ര വലിയ കാര്യമാണ് ഞാനും വിചാരിച്ചു.
ഇച്ചെന്താ കാര്യമായിട്ട് അലക, അല്ലെങ്കിൽ വല്യമ്മ, അമ്മൂമ്മ, വിച്ചു, ഞാന്, കൊച്ച്, ഇത്ര അഞ്ചു പേരെ കൊണ്ട് വിച്ചു വരുന്നത് അറിയോ? വേറെ ആരെങ്കിലും കുടുംബത്തുണ്ടെങ്കിൽ ആ അത് ഞാൻ പറഞ്ഞു, അച്ഛനെ കൊണ്ട് അങ്ങനെ വരാറില്ലല്ലോ.
അച്ഛനമ്മയില്ലേ?
അമ്മ, വല്യമ്മ, അമ്മൂമ്മ, ഞാന്, കൊച്ച്, അഞ്ചു പേര്. പിന്നെ ഫാമിലി വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിച്ചു വരാറുണ്ട്. ഏ ഇനി എന്ത് ചെല്ലി ചെയ്യും മല്ലയ്യ ഞങ്ങള്? അയ്യോ അയ്യോ, നോക്കി നോക്കിയല്ലേ.
മനസ്സിലായി.
കാര്യം വർഗീസ് ഡോക്ടർ മരുന്ന് അത്രയും സൂപ്പർ മരുന്നാട്ടോ. ആ നല്ല കൈപ്പുണ്യം. അങ്ങനെ കൈപ്പുണ്യമുള്ള ഡോക്ടർമാര് പൊതുവെ കുറവായിരിക്കും. പക്ഷെ ആളുടെ കാര്യത്തിൽ നല്ല കൈപ്പുണ്യാട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളെന്തൊരു ചെറിയൊരു വയ്യാഴിക വന്നാലും ഡോക്ടറെ അടുത്ത് ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ജാനിമോളെ കൊണ്ടൊക്കെ വരുവാണെങ്കിൽ ഡോക്ടർ നമുക്ക് മരുന്നൊക്കെ തരും, നമുക്ക് മേടിക്കേണ്ടതൊന്നും വരത്തില്ല. ആള് നമ്മളോട് ആ ഒരു ബന്ധം വെച്ച് നമുക്ക് തരും അല്ലേ?
അതാണ്
എന്ത് മിണ്ടാത്ത?
ഞാൻ നീ പറഞ്ഞ ആലോചിച്ച്.
ഉറക്കം വരുന്നുണ്ടല്ലേ?
ആ
ആ എനിക്കും അതെ കേട്ടോ. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഗൈസ്, മൂന്ന് ദിവസമായിട്ട് ഉറക്കം ശരിയാവുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ടയർഡാണ്. എനിക്കാണെങ്കിൽ തല കറങ്ങിയിട്ട് പാടില്ല. വിച്ചുവിന് നല്ല ഉറക്കം വരുന്നെന്ന് കുറെ നേരമായി പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് കുറച്ചു നേരം എവിടെയെങ്കിലും നേരത്തെ കയറി കിടക്കാമേ.
കറക്റ്റ്.
കറക്റ്റ്. പണത്തിൽ കിട്ടിയിട്ടുണ്ടല്ലോ ഒരു ലോഡ് മരുന്നുണ്ട് ഗൈസ്.
കാത്തില്ല.
ഇതെല്ലാം മേടിച്ചു വെച്ചു, മുപ്പതെണ്ണം വെച്ച് മേടിച്ചോളാം കേട്ടോ വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്.
ആ എന്താ ആവശ്യം വരാന്ന് പറയാൻ പറ്റില്ല.
ആ എന്തിട്ടൊക്കെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെല്ലാത്തിൻ്റെയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. തലവേദന, വയറുവേദന, ഛർദി തൊട്ട് ഈ എല്ലാ സാധനത്തിൻ്റെയും ഉണ്ട്. ഒന്നും കൊണ്ട് നമ്മൾ വിഷമിക്കാൻ പാടില്ല.
അതെ അതെ,
അതെ അതെ, നല്ലൊരു പോസിറ്റീവ് കേട്ടോ വർഗീസ് ഡോക്ടറെ വീടിന് ചുറ്റും.
പോവാ.
അത് ഈ മരങ്ങൾ കൊണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ, അത് മേടിക്ക്, അത് തായത് മേടിക്കും.
ഏ ഡോക്ടർ തരില്ല അല്ലേ? ഞാൻ മേടിച്ചാനെ ചോദിച്ചു നോക്കിയാനെ, ഒരു ഭംഗിക്കല് ഞാൻ ചോദിച്ചേനെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, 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 കേറിക്കോ.
എന്താണ് തനിക്ക് എന്നൊരു പുച്ഛം?
ഒന്നുമില്ല.
വേണ്ട വേണ്ട, അത് വേണ്ട. ഞങ്ങള് ചെരുപ്പൊക്കെ ഒരു ജോഡിയും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. അത് മേടിക്കാൻ വേണ്ടിട്ട് വന്നേക്കാണേ. നമുക്ക് നോക്കാട്ടോ. എനിക്കും മേടിക്കാനുണ്ട്, വിച്ചുവിനും മേടിക്കാനായിട്ടുണ്ട്. താങ്കൾ നാളെ തൊട്ട് എന്ത് ചെയ്യും? എല്ലാത്തിനും എന്നെ വേണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നാൽ ഞാൻ എന്റെ സെക്ഷൻ നോക്കട്ടെ, വിച്ചു വിച്ചുവിന്റെ സെക്ഷൻ നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഭയങ്കര വിഷമം ആൾക്ക്.
അല്ല,
ഞാൻ പോയി നോക്കട്ടെ എങ്ങനെ ഇഷ്ടപ്പെട്ട.
നമുക്ക്
വീട്ടിൽ റൂമിലിടാനായിട്ടല്ലേ, അപ്പോൾ നോർമൽ എടുത്താൽ മതി.
ആ റൂമില് അല്ല, ഇതേപോലത്തെ ഏതെങ്കിലും.
ഉം ഇഷ്ടപ്പെട്ടതെടുത്തോ, ഇഷ്ടപ്പെട്ടതെടുക്കാം. ഞാൻ എൻ്റെ സെക്ഷനിലോട്ട് പോവാട്ടോ.
വീണ്ടും ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറിട്ടോ. വയ്യാണ്ടായി, ഒരു രക്ഷയില്ല.
ശരിക്കും ടയർഡായി കേട്ടോ. നമ്മളിത് നിസ്സാര കളിയല്ല സംഭവം, ആവശ്യതയായി.
ഉം.
കാര്യം നമ്മൾ അവിടെ ഇരിക്കുന്നില്ല, ഒന്നുമില്ല.
അതെ അതെ,
മര്യാദയ്ക്ക് കറക്റ്റ് ടൈമിങ്ങിൽ ഫുഡില്ല, ഒന്നുമില്ല. ആകെ ക്ഷീണായിട്ട് ഇനിയിപ്പോ വെച്ച് പോയിട്ട് വേണം കട്ടിലൊന്ന് വിശദീകരിച്ച് കിടന്നോ എന്താ അങ്ങനെ എന്താ പറയില്ല, കിടന്നുറങ്ങാം. വിശദീകര വിശാല വിശല വിശാലമായിട്ട് കിടന്നുറങ്ങാൻ.
വിശാലമായിട്ട് കിടന്നോളൂ. ആ ആ, സ്ഥലമുണ്ട്.
അതെ,
ഇപ്പൊ നിലത്തായ സ്ഥലമുണ്ടല്ലോ, അവിടെ കിടന്നോടെ. വിശാലമായിട്ട് കട്ടിലിന്റെ അടിയിൽ കിടന്നോടെ.
ചുമ്മാ പറഞ്ഞ, ചുമ്മാ അല്ല, സത്യം കേട്ടോ. ഇത് ഭയങ്കര ഒരു നമ്മൾ കാണുമ്പോ നിസ്സാരാന്ന് വിചാരിക്കട്ടെ. അപ്പൊ ഒരാൾ പോകുമ്പോ ഓ എന്ത് ഇത്ര വലിയ പണിയുള്ള, അവനൊന്നും വന്ന് പറഞ്ഞില്ല. ചിലവരൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, ഓ അവൻ വിളിച്ചില്ലല്ലേ, അവൻ പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഈ മൂ നമ്മളിപ്പോ അറിഞ്ഞിട്ട് നാല് ദിവസമായിട്ടുള്ളൂ അല്ലേ? ഈ നാല് ദിവസമായിട്ട്, ആകെ നാല് ദിവസമേ ഉള്ളൂ, നമ്മൾ അറിഞ്ഞിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ.
ഉം.
ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ കിടന്ന് ഓടിയ ഓട്ടം കയ്യും കണക്കുമില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുക, പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓ അവൻ ഇവിടെ പോയി, അവനൊന്നും പറഞ്ഞു പോലും ഇല്ലാന്ന്.
ചില്ലറയല്ല.
പക്ഷെ നിസ്സാര കളിയല്ലാന്ന് ഇപ്പൊ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ. ഞങ്ങള് ജ്യൂസും ഷവർമയും കഴിക്കാന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട്, അപ്പൊ കഴിച്ചിട്ട് പോവാം.
ഉം. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞ ശേഷമാണ് ഇതൊക്കെ തിന്നണേ.
വിശന്നിട്ട് വയ്യായിരുന്നു സത്യത്തില്.
ഇത് ഇതിന് മുരിഞ്ഞ് കരിഞ്ഞൊരു പതിപ്പായി.
എന്തായാലും കിട്ടിയത് കഴിക്കുക.
ആ
നമ്മുടെ ഷവർമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയില് നമ്മുടെ അഷ്ടമിച്ചിറയില് ചിക്കിങ്ങോ അങ്ങനെ കണ്ടല്ലോ പേര്, ചിക്കീഷ്, അങ്ങനെ ഒരു ഷോപ്പുണ്ട്.
ചിക്കി.
അതിനെ വെട്ടിക്കാണ്ട് വേറെ എവിടെ എനിക്ക് ഫീൽ ആയിട്ടില്ല കേട്ടോ. സൂപ്പർ ഷവർമ എടുത്ത ഒരു രക്ഷയില്ല. എല്ലായിടത്തും നല്ലതാണ്, പക്ഷെ ഇച്ചിരി കൂടെ സൂപ്പറാണ് ഇവിടുത്തെ.
അപ്പൊ അമ്മ ഒരു ജ്യൂസ് പറഞ്ഞ് ഞാനൊരു ലൈം വേണ്ട പറഞ്ഞേ. യാ ഗൈസ്, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, കഴിച്ചോ, എനിക്ക് വേണ്ട.
ഉം. ഉം. വിശക്കുന്നില്ലേ?
ഇല്ല ഇല്ല, എനിക്ക് ലൈം കുടിച്ചാൽ മതി. ഞാൻ ചോറിൻ്റെ ആളാ.
ഉം, വിളിച്ച് ചോറുന്നു.
അതെ, ചോറ്.
എനിക്ക് നാൽപ്പത് മണിക്കൂർ എനിക്ക് ചോറ് കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഡെയിലി ഇരുപത്തിനാല് മണിക്കൂറുണ്ട് വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും ചോറ് കൊടുത്താൽ കഴിച്ചോളൂ. എന്നെ കൊണ്ട് പറ്റില്ല.
അമ്മൊരു burger, sandwich, meat roll, meat buns buns.
അങ്ങനൊന്നുമില്ല, ഞാൻ ബർഗറൊന്നും തിന്ന് വളർന്നൊന്നുമല്ല, സാധാ പുട്ടും കടലയൊക്കെ തിന്ന് വളർന്നതാ.
ഓക്കെ.
അപ്പൊ നമ്മൾ എറണാകുളത്തൊക്കെ പോയേച്ചും വന്നു. ഇനി തീരെ സമയമില്ല. ഇന്ന് ഇനിയിപ്പോ മാളയിലോട്ട് പോകട്ടെ. കാര്യം മാളയിൽ നിന്ന് കുറച്ച് സാധനം കൂടെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കൊറിയർ സർവീസിൽ പോയി ചേച്ചിയോടൊന്ന് കണ്ട് പറയേണ്ടതുണ്ട് അല്ലേ?
പിന്നെ
പോവാന്ന് ആരോടും പറഞ്ഞിട്ടില്ല. കൊറിയർ സർവീസിലെ ചേട്ടനോടും ചേച്ചിയോടൊക്കെ ഒന്ന് പറയണം. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. മാളയ്ക്ക് പോകുമ്പോൾ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്ക് ഷെയർ Subscribe ചെയ്തേക്കാം.
like, share, subscribe.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നില്ല.
Bye bye.
ടാറ്റാ.